ഹരേ കൃഷ്ണ. ഞങ്ങളിപ്പോൾ ഉടുപ്പിയിലാണ് നിൽക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇവിടെ വരാനും ആ ഭഗവാന്റെ പുണ്യ ദർശനം ലഭിക്കാനും അതുപോലെ തന്നെ ആ ഭഗവാന്റെ രഥോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു. അപ്പോൾ ഭഗവാനെ ഹൃദയത്തിൽ വെച്ച് നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ ഏത് നിമിഷവും ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കും. അപ്പം അതിന് ഉത്തമ ഉദാഹരണം ഞങ്ങൾ തന്നെയാണ്. ഒരിക്കലും ഇതൊന്നും ഭഗവാൻ ഇത്ര വേഗത്തിൽ സാധിച്ചു തരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. ഒക്കെ ഭഗവാന്റെ കൃപാകടാക്ഷം, ഞങ്ങളുടെ ഭക്തിയിൽ ഭഗവാൻ പ്രസന്നനാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത്. ഇവിടുത്തെ രഥോത്സവത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ സന്ധ്യയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഭഗവാന്റെ തേര് എഴുന്നള്ളിച്ചുകൊണ്ട് നിന്ന് എല്ലാവരും ആ ഗോവിന്ദ ഗോവിന്ദ എന്നുള്ള നാമം ഉച്ചരിച്ചുകൊണ്ട് വളരെ ആർപ്പുവിളികളോട് കൂടിയിട്ട് ഭഗവാനെ ഇങ്ങനെ സ്നേഹിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പം ഞങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കൂടി തേര് വലിച്ചുകൊണ്ട് ആ സേവ ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഈ അമ്പലം മുഴുവൻ പ്രദക്ഷിണം വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഇനി ഇവിടെ വരുന്ന സമയത്ത് നിങ്ങളും അതിൽ പങ്കെടുക്കുക. ഈ രഥോത്സവ വീഥി വളരെ ഓസ്പീഷ്യസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇത് എല്ലാ ദിവസവും ഇവിടെ നടക്കുന്ന കാര്യമാണ്. എല്ലാ ദിവസവും ഒരു ഏഴേ കാല് ആ ഒരു സമയത്തൊക്കെയാണ് ഇവിടെ ഈ രഥോത്സവം നടക്കുക. അപ്പോൾ ഭഗവാനെ തേരിൽ, രഥത്തിൽ, ആ സ്വർണ്ണ തേരിൽ എഴുന്നള്ളിച്ചിട്ട് ആ ഭഗവാനെ നിർത്തി എല്ലാവരും അതിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഈ പൂജാരി ആ ഭഗവാനെ അർച്ചന നടത്തുകയും അതിനുശേഷം എല്ലാവരും ആ ഗോവിന്ദ നാമോച്ചാരണത്തോടു കൂടിയിട്ട് കമ്പ വലിച്ചുകൊണ്ട് ഭഗവാനെ വീണ്ടും ഒരു പ്രത്യേക സ്ഥലത്തേക്ക് എഴുന്നള്ളിക്കുകയാണ് ചെയ്യണത്. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർത്തി വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പൂജാരി ഇരുന്നിട്ട് ഇങ്ങനെ ഭഗവാനെ അർച്ചിക്കും. ആ താലത്തിൽ ദീപമൊക്കെ കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇരുന്ന് ഭഗവാൻ അർച്ചന നടത്തും. എന്നിട്ട് അദ്ദേഹം രുദ്രാക്ഷം എടുത്തിട്ട് ഇങ്ങനെ നാമം ജപിക്കും. അവിടെ ഇരുന്നിട്ട് മന്ത്രങ്ങൾ ജപിക്കണ കാണാം. അപ്പം അതിന് മുന്നിലായിട്ട് തുണി കത്തിച്ചുകൊണ്ട് ആ തുണിക്ക് ആ തുണി കത്തിക്കണ സമയത്ത് ആ തീയുടെ അടുത്ത് നിന്നിട്ട് കുട്ടികളിങ്ങനെ കരണം മറിയണത് കാണാം. അത് ഇങ്ങനെ കുറച്ച് നേരം ഉണ്ടാവും. അത് എത്ര തുണികളാണ് കത്തിക്കണതെന്ന് ഞങ്ങൾക്ക് ഐഡിയ ഇല്ല. പക്ഷെ കുറച്ച് തുണികളിങ്ങനെ കത്തിക്കുന്നുണ്ട്, നന്നായിട്ടിങ്ങനെ കത്തിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ പൂത്തിരി കത്തിക്കും. എന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന് ഞങ്ങൾ അവിടെ നിന്ന പൂജാരിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ദേവാദി ദേവകളൊക്കെ സകല ദേവന്മാരും ഭഗവാന്റെ ഈ പുണ്യ ദർശനത്തിനായിട്ട് വരും. അപ്പോൾ അവരെ ഭഗവാന് ആരതി ഒഴിയുന്നതായിട്ടാണ് ഇത് സങ്കല്പിച്ചുകൊണ്ടാണ് ഇത് കത്തിക്കണത്. അപ്പോൾ ഭഗവാന് ആ സകല ദേവതകളും വന്ന് ഭഗവാനെ വണങ്ങണ സമയത്ത് ഈ ആരതിയൊക്കെ ഒഴിഞ്ഞുകൊണ്ട് മന്ത്രോച്ചാരണത്തോടു കൂടി ആ പുണ്യമായിട്ടുള്ള നിമിഷത്തെ വളരെ ഗംഭീരമാക്കിയിട്ട് വളരെ ഭക്തി നിർഭരമാക്കിയിട്ട് തീർക്കുകയാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്, നമുക്ക് വളരെ വലിയ അനുഭൂതിയാണ് ഉണ്ടാവുക. ഞങ്ങൾക്ക് ഭഗവാൻ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ആ ഒരു ഭാഗ്യം ഭഗവാൻ തന്നു. അത് വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. വളരെ അനുഭൂതി, ഞങ്ങളുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു ആ പൊന്നു ഭഗവാനെ കണ്ടിട്ട്. ഇത് കഴിഞ്ഞാൽ ഭഗവാനെ അവർ ഉള്ളിലേക്ക് കൊണ്ടുപോകും. ക്ഷേത്രത്തിനുള്ളിലേക്ക് ഭഗവാന്റെ ആ ദിവ്യ വിഗ്രഹത്തെ ഉള്ളിലേക്ക് കൊണ്ടുപോണ സമയത്ത് നമ്മളും അതിൻ്റെ കൂടെ പോകാൻ നോക്കുന്ന സമയത്ത് അവർ സമ്മതിക്കില്ല. ആർക്കാണ് സേവയുള്ളത് അവരെ മാത്രമേ കടത്തി വിടുള്ളൂ. അപ്പം തൊട്ടിൽ സേവ എന്നാണ് കൂടുതൽ പേരും പറയണ കേട്ടത്. അപ്പം ഞങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയില്ലല്ലോ. അയ്യോ ഭഗവാനെ ഉള്ളിൽ കയറിയിട്ട് ആ ഉള്ളിലുള്ള കാഴ്ചകൾ കാണണമെന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടക്കില്ല എന്ന് വിചാരിച്ച് പിന്തിരിഞ്ഞതും സ്ത്രീകളൊക്കെ കൂടി ഞങ്ങളെ തള്ളി ഉള്ളിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. അതെന്തോ ഭഗവാന്റെ ഒരു മായാജാലമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ആ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി അവിടെ നിന്നപ്പോൾ കണ്ട കാഴ്ച അത്രയും വലിയ അനുഭൂതിയാണ് ഉണ്ടായത്. ഭഗവാനെ തൊട്ടിലിരുത്തിയിട്ട് ആട്ടുകയാണ്. തൊട്ടിലിരുത്തി മന്ത്രോച്ചാരണത്തോടു കൂടി നാദസ്വര വാദ്യമേളങ്ങളോട് കൂടിയിട്ട് ആ ഭഗവാനെ തൊട്ടിലിരുത്തിയിട്ട് ആട്ടുകയാണ്. ആ ഭഗവാന്റെ നാമോച്ചാരണത്താൽ ആ അന്തരീക്ഷം മുഴുവൻ ഭക്തി നിർഭരമാണ്. അവിടെയൊക്കെ ദീപങ്ങളൊക്കെ കത്തിച്ച് അലങ്കരിച്ച് വെച്ചിട്ട് എന്ത് വളരെ മനസ്സിന് നമുക്ക് സന്തോഷം. ആ ഭഗവാനെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നവർക്ക് വലിയ അനുഭൂതിയാണ് കിട്ടുക. അപ്പം അതൊക്കെ കാണാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ദിവ്യ ദർശനമാണ്. ആ ദർശനവും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് നിറയും. അങ്ങനെ ആ ദർശനവും കണ്ട് ആ പൊന്നു ഭഗവാനെ ദർശിച്ച്, ഞങ്ങൾ ഇതൊന്നും ആഗ്രഹിച്ചതല്ല, ആ ഭഗവാനെ ഒന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ ഒക്കെ കാണിച്ചു, മനസ്സ് നിറച്ച് ഭഗവാന് സേവ ചെയ്യാൻ സാധിച്ചു. അതിൽ വളരെയധികം സംതൃപ്തി ഞങ്ങൾക്കുണ്ട്. ഇത്രയും ദൂരം വന്നു ഒന്നും അറിയാതിരുന്നിട്ടും ആ പൊന്നു ഭഗവാൻ ഒക്കെ കാണിച്ചു തന്ന് ഞങ്ങളെ ആ ഭഗവാനിലേക്ക് ചേർത്ത് ചേർത്ത് നിർത്തുമ്പോൾ ഇത് നിങ്ങളിലേക്കും എത്തിക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾ ഹൃദയത്തോടെ ആ ഭഗവാനെ ചേർത്ത് വെക്കൂ, നിങ്ങളെ ആ ഭഗവാൻ ഉയർത്തും, സത്യമാണ്. അപ്പോൾ ആ ഭഗവാനെ ചേർത്ത് വെക്കൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.